ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ നമ്മുടെ കസിൻ്റെ ഒരു കല്യാണത്തിനാണ് വന്നേക്കുന്നത് ഗൈസ്. നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ കട്ടി പോസ്റ്റായിട്ട് ഇവിടെ നിൽക്കുകയാണ് ഗൈസ്. നമ്മുടെ റോസാപ്പൂ വരെ ഒടിഞ്ഞു പോയി പോസ്റ്റ് കാരണം. നമ്മൾ ആദ്യമേ നമ്മളെ നമ്മുടെ കസിൻസൊക്കെ ഇവിടെ ഉണ്ട് ഗൈസ്. ആകെ ഇച്ചിരിയും ആൾക്കാരേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം ഗൈസ്. ആദ്യമേ തിരിക്ക് ഇതാണ് നമ്മുടെ അക്കു അക്കു ബ്രോ അക്കു ബ്രോ ബേബ്സ് എന്നൊക്കെ ബാസ് ബേസ് എന്നൊക്കെ പറയും. നമ്മുടെ മെയിനാണ്, നമ്മുടെ ചടങ്ങുകളിലെല്ലാം ജുബായിട്ട് വരുന്ന ഏക വ്യക്തിയാണ്. അപ്പോൾ എന്താ രണ്ട് വാക്ക് പറ എൻ്റെ വ്ളോഗിനെ കുറിച്ച്.
ഏത് രണ്ട് വാക്ക് പറയണ്ടേ?
എന്നത് രണ്ട് വാക്ക്.
രണ്ട് വാക്ക് കഴിഞ്ഞില്ലേ?
അശ്ശേ, ചീന കോമഡി.
അതാണ് നമ്മുടെ ചളിയുടെ മെയിൻ താരമാണ് ഗൈസ്, നമ്മുടെ അക്കുബോ അക്കുബ്രോ. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നു പെണ്ണിന്റെ അനിയത്തിനെ, ചിക്കു, ചിക്കുമോൾ. ചിക്കുമോൾ ഞങ്ങളെ വിളിക്കും.
എന്റെ പൊന്നേടി.
ഞാൻ യു കെയിലെ എന്നോട് പറ രണ്ട് വാക്ക് എൻ്റെ വ്ളോഗ്
എലൈസ് മോളുടെ വ്ളോഗ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം. യാ യാ പാവം ചേച്ചിയാണ്. അടുത്ത നമ്മൾ കാണിക്കാൻ പോകുന്നു നമ്മുടെ ഷിക്ക ചേച്ചി. ഷിക്ക ചേച്ചി ഒരു പാവം ചേച്ചി.
മാർക്ക് വെച്ചിട്ട് ഞാൻ മാറ്റാം.
ചേച്ചി ഞങ്ങളുടെ ഫോട്ടോഗ്രാഫറാണ്. ഞങ്ങൾ എല്ലാവരുടെയും ഫോട്ടോ ഒക്കെ എടുത്ത് സ്റ്റോറി ഇട്ട് റീലിട്ട് പോസ്റ്റൊക്കെ വൈബാക്കുന്ന പുള്ളിക്കാരനാണ്.
അതെ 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 അതെ.
ചേച്ചി രണ്ട് വാക്ക്.
രണ്ട് വാക്ക്. ഇത് വളരെ നല്ലൊരിതാണ്.
അതെ അതെ
ഇതിന്റെ മുന്നോട്ടുള്ള ഇതിന് എന്റെ എല്ലാ ഇതും ഉണ്ടായിരിക്കും.
അതെ അതെ അതെ. ഇനി നമ്മുടെ ചെറുക്കനെ പെണ്ണിനെ അവിടെ പോയി ക്ലോസ്.
അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. പെണ്ണുങ്ങൾ ഹായ്.
ആണ്ട് കൈ കെട്ടിക്കാല്ല, ഹായ് തരാതെ.
എന്നെ എടുക്കുമോ ഇതിനകത്ത്?
ചുമ്മാ ഒരു വീഡിയോ എടുക്കും.
എന്നെ എടുക്കരുത്, മാറ്റാം.
ഇതാണ് ഗൈസ് നമ്മുടെ ചെക്കനും പെണ്ണും. അറ്റത്തിരിക്കുന്നതാണ് നമ്മുടെ ചെക്കനും പെണ്ണും. ആ നടുക്ക് നിൽക്കുകയാണ് നമ്മുടെ ചെക്കൻ്റെ അനിയത്തി. ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ വീഡിയോ. Tata, bye bye.